നമ്മൾ പറഞ്ഞ പോലെ ഗൃഹസ്ഥ ഭക്തന്മാരുടെ കാര്യം അതിൽ ചെറിയൊരു വ്യത്യാസം ഞാൻ ആലോചിക്കുന്നത്, ഭഗവാന്റെ നേരിട്ടുള്ള 10-33 ഗൃഹസ്ഥ ഭക്തന്മാരുണ്ട്, 16ഓളം സന്യസ്ത ശിഷ്യന്മാർ, ഏകദേശം 10-20 ബ്രഹ്മ സമാജ ഫോളോവേഴ്സ്. ഇത്രയും പേരാണ് ആകെ ആ അവതാര ലീലയിൽ പങ്കെടുത്തത്. അപ്പോ കണക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു 50, 60, 70, 70-ൽ താഴെ അംഗങ്ങളെ മാത്രം വെച്ചുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണദേവൻ ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്, ആധ്യാത്മിക സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. വെറും 70, അതിൽ കൂടുതൽ ആളുകൾ ഒരുപക്ഷെ നമ്മുടെ ആശ്രമങ്ങളിലെ സത്സംഗങ്ങളിൽ പങ്കെടുക്കുന്നു. അപ്പോ അതായിരുന്നു ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കൈമുതൽ. ഗൃഹസ്ഥ ഭക്തന്മാർ എന്ന് പറയാനുള്ള ആ ഒരു കാരണം, 16 സന്യസ്ത ശിഷ്യന്മാരുടെ മാർഗത്തിൽ നമുക്ക് ചിന്തിക്കാനോ സഞ്ചരിക്കാനോ പറ്റില്ല. പറ്റുമോ? നമുക്ക് സത്യനാരായണ സ്വാമിയുടെ പാതയിൽ നമുക്ക് സഞ്ചരിക്കാനേ പറ്റില്ല. എങ്കിൽ ഇപ്പൊ നമ്മൾ ഇവിടെ ഉപേക്ഷിക്കണമല്ല. കാരണം നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ പോലും ഇനി പകുതി മനസ്സ് നമ്മുടെ വീട്ടിലിരിക്കുക. അപ്പൊ പിന്നെ ആ വഴി നമ്മളിനി ആലോചിച്ചിട്ട് കാര്യമില്ല. എത്ര വേദാന്തം പ്രസംഗിച്ചാലും ആ വഴിക്ക് നമ്മളിനി ആലോചിച്ചിട്ട് കാര്യമില്ല. പിന്നെ വരുന്നതാണ് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കുക. അപ്പൊ ഗൃഹസ്ഥാശ്രമ ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാനെ സേവിച്ചത്? അത് സന്യസ്ത ശിഷ്യന്മാരെക്കാളും മുകളിലാണ്. സന്യസ്ത ശിഷ്യന്മാർ താഴെ വരും, സത്യസിദ്ധാനന്ദ സ്വാമി താഴെ വരും. ഞാനാണ് ഭഗവാന്റെ കോൺസെപ്റ്റ്. ഞാനെന്ന് പറയുന്നത് എന്റെ കാര്യമല്ല, നമ്മളാണ് ഭഗവാന്റെ കോൺസെപ്റ്റാണ്. അത് ഭഗവാൻ അത് പറയാൻ കാരണം, ഭഗവാൻ അത് പ്രത്യേകം പറയുന്നു, മാഷമഹാശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഒരു സന്ദർഭം. ഗൃഹസ്ഥ ശിഷ്യന്റെ ഗൃഹസ്ഥാശ്രമിയുടെ പ്രാധാന്യം എന്താണ്? സന്യാസത്തിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. ഭഗവാൻ ആരെയും സന്യാസത്തിലേക്കൊന്നും വിളിച്ചിട്ടൊന്നും. ഭഗവാൻ അവസാനം ഖാദി വസ്ത്രം സമ്മാനിച്ചു എന്നുള്ളത് ഒഴികെ അത് കൊണ്ട് കൊടുത്തത് കൊണ്ട് അത് വിതരണം ചെയ്തു എന്നുള്ളത് ഒഴികെ ആരെയും നിങ്ങളൊക്കെ നാളെ സന്യാസിയാണോ എന്ന് ഭഗവാൻ ആരോടും പറഞ്ഞു. അത് പിന്നീട് രൂപപ്പെട്ടു വരുന്ന സന്യസ്ത ആശ്രമത്തിന്റെ ഒരു വലിയ ഘടനയിലേക്ക് അത് രൂപപ്പെട്ടു വന്നതാണ്. പിന്നീട് നരേന്ദ്രാദികൾ ആ ഒരു ജീവിതമാർഗത്തിലൂടെ അവരാ ഒരു ആധ്യാത്മിക ജീവിതത്തെ കൊണ്ടുവന്ന ശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾ അത് ബാരാനഗർ മുതലുള്ള ചരിത്രമേ അതിലുള്ളൂ. സന്യസ്ത ജീവിതത്തിന്റെ ചരിത്രത്തിൽ ബാരാനഗർ മുതലേ ഉള്ളൂ. 87-ന് ശേഷമേ ഉള്ളൂ, 86 വരെ ഇല്ല. ഭഗവാന്റെ ദേഹത്യാഗത്തിന് ശേഷം സംഭവിക്കുന്നതാണ്. അപ്പോ ഭഗവാനത് പറഞ്ഞതിന്റെ ഒരു പ്രാധാന്യം എന്താ വെച്ചാൽ, ഒരു സന്യാസിയെ സംബന്ധിച്ച് അയാൾ 100% ഉപേക്ഷിച്ചു കഴിഞ്ഞു, പിന്നെ അവിടെ പ്രശ്നമൊന്നുമില്ല, 100% ഉപേക്ഷിച്ചു. പക്ഷെ ഒരു ഗൃഹസ്ഥാശ്രമത്തിന്റെ പ്രശ്നം അതല്ല. അയാളുടെ വരുമാനത്തിൽ 50% അയാൾ കുടുംബത്തിന് നൽകണം. ഭഗവാൻ പറഞ്ഞ മാസ്റ്റർ മഹാശിയോട് പറഞ്ഞു, 50% കുടുംബത്തിന് നൽകണം, ബാക്കി 50% ഈശ്വരകാര്യങ്ങൾക്ക് നൽകണം. അപ്പൊ ഗൃഹസ്ഥാശ്രമിക്കോ ഒന്നും പോലും നൽകില്ല. ഒരു ചില്ലിക്കാശ് പോലും തൊടരുത് ഗൃഹസ്ഥാശ്രമം. അപ്പൊ എത്ര ഭീകരമാണ് അവസ്ഥ. ഭീകരത്തിനകത്ത് ഭയാനകമാണ് അർത്ഥത്തിലെടുക്കരുത്. എത്ര കഠിനമാണ് അവസ്ഥ എന്ന് ആലോചിച്ചു. 50% കുടുംബത്തിനും 50% ഈശ്വരകാര്യത്തിനും. ഗൃഹസ്ഥാശ്രമി തൊടാനേ പാടില്ല, അവനെല്ലാം ഉപേക്ഷിക്കണം. മാസ്റ്റർ മഹാശയൻ ആകെ 3 ജുബയുണ്ടായിരുന്നു ജീവിതത്തിൽ, ആകെ 3 ഉണ്ടായിരുന്നു. അത് വെച്ചാണ് ജീവിച്ചത്. ആ ജീവിതകാലം മുഴുവൻ ജീവിച്ചത് മൂന്നേ മൂന്ന് ജുബ, 3 ജുബ കൊണ്ടാണ് ജീവിച്ചത്. അതാണ് എല്ലാം ഉപേക്ഷിച്ചു. മക്കൾക്ക് വേണ്ടി ഉപേക്ഷിച്ചു, കുടുംബത്തിന് വേണ്ടി ബാക്കിയെല്ലാം ഉപേക്ഷിച്ചു, എല്ലാം അവർക്ക് കൊടുത്തു. പക്ഷെ സ്വയം ഒരു ഗൃഹസ്ഥാശ്രമി എന്നുള്ള ആ ഗൃഹസ്ഥാശ്രമി എന്ന സംജ്ഞയിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമ്മൾ ഇതെല്ലാം ഉപേക്ഷിക്കും. അത് സന്യാസിയേക്കാൾ വലിയൊരു ത്യാഗമാണ് അവിടെ നമ്മൾ കാണിക്കുന്നത്. ഇതാണ് ഗൃഹസ്ഥാശ്രമികൾ. ഭഗവാനോടൊപ്പമുള്ള ഓരോ ഗൃഹസ്ഥാശ്രമികളുടെ ഫംഗ്ഷൻ ആ ഭഗവാന്റെ ആ ജീവിതകാല അവതാര കാലയളവിൽ നമ്മൾ ഓരോരുത്തരെയും പരിശോധിച്ചാൽ മനസ്സിലാവും. മനോമോഹൻ മിത്ര കുടുംബത്തിൽ നിന്ന് മാറി കൽക്കട്ടയിൽ വന്ന് താമസിക്കുകയാണ്. ഭഗവാൻ കാശിപൂരിൽ താമസിക്കുന്നു. മനോമോഹൻ മിത്ര രണ്ടാമത് വന്നു, ഭഗവാന്റെ അടുത്ത് വന്ന രണ്ടാമത്തെ ആളാണ്. ആദ്യത്തെ ആള് രാമചന്ദ്രൻ ദത്തയാണ്. രാമചന്ദ്രൻ ദത്തയാണ് മനോമോഹൻ മിത്രയെ കൊണ്ടുവരുന്നത്. മനോമോഹൻ മിത്ര ചെയ്തത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബം ജീവിക്കുന്നത് ഗ്രാമപ്രദേശത്താണ്. അദ്ദേഹം കൽക്കട്ടയിൽ വന്ന് താമസിച്ചത് ഭഗവാനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നിട്ട് ഭാര്യയ്ക്ക് എഴുതിയ കത്തിൽ പറഞ്ഞു, നീ വീട്ടിൽ ചെലവാക്കുന്ന പണം വളരെ സൂക്ഷിച്ച് ചെലവാക്കണം, അധിക ചെലവ് വരുത്തരുത്, പരമാവധി പണം സംഭരിക്കണം, അതായത് നേടിവെക്കണം, ചെലവാക്കരുത്, ഭഗവാൻ ചികിത്സിക്കാനുള്ളതാണ് ആ പണം. അതാണ് ഗൃഹസ്ഥാശ്രമ ത്യാഗം എന്ന് പറയുന്നത്. രാമചന്ദ്രൻ ദത്ത അവസാനം ആഗ്രഹി, രാമചന്ദ്രൻ ദത്തയാണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിന്നത്. രാമചന്ദ്രൻ ദത്തയുടെ ഏറ്റവും വലിയ ആഗ്രഹം കാക്കുർഗാച്ചി എന്ന് പറയുന്ന ആ ആശ്രമത്തിൽ ഭഗവാൻ സന്ദർശിച്ച കാക്കുർഗാച്ചി ആശ്രമം, ഇപ്പൊ ആശ്രമമാണ്, രാമചന്ദ്രൻ ദത്തയുടെ സ്ഥലമാണ്. ആ ആശ്രമമായതിനു ശേഷം അവിടെ ഭഗവാന്റെ ഒരു ദേഹത്യാഗത്തിന് ശേഷം ചിതാഭസ്മം, അതിന്റെ ഒരു ഭാഗം ചിതാഭസ്മം കാക്കുർഗാച്ചിയിലാണ് രാമചന്ദ്ര ദത്ത കൊണ്ടുവച്ചത്. അത് സംബന്ധിച്ച് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി. രാമകൃഷ്ണാനന്ദ സ്വാമി അതിന്റെ ആരോഗ്യം ഒരുപാട് കഴിച്ചു മാറ്റി ബാലാനഗറിൽ കൊണ്ടുവച്ചു. അതുകൊണ്ടാണ് സന്യസ്ത ശിഷ്യന്മാർക്ക് ഒരു പങ്ക് കിട്ടിയത്. പക്ഷെ അത് പൂർണ്ണമായും രാമചന്ദ്ര ദത്തയുടെ കയ്യിലായിരുന്നു, ഗൃഹസ്ഥാശ്രമ ശിഷ്യന്മാരുടെ കയ്യിലായിരുന്നു ആ ഭഗവാന്റെ ചിതാഭസ്മം കൊണ്ടുവച്ചത്. കാര്യം അവരാണ് ക്രിമിനേഷൻ മുഴുവൻ നടത്തിയത്, ആ ചടങ്ങുകൾ മുഴുവൻ നടത്തിയത് ഗൃഹസ്ഥാശ്രമികളാണ്. അതുകൊണ്ടാണ് അവർ ഇവിടെ കൊണ്ടുവന്നത്. രാമകൃഷ്ണ സ്വാമിക്ക് അത് പോരാ, അദ്ദേഹമാണ് ഏറ്റവും വലിയ ത്യാഗം അനുഭവിച്ച, ഭഗവാനെ ഈശ്വരീയ രൂപത്തിൽ ഏറ്റവും കൂടുതൽ ത്യാഗത്തോടു കൂടി സെർവ് ചെയ്ത ഒരേ ഒരു സന്യസ്ത ശിഷ്യൻ രാമകൃഷ്ണാനന്ദ സ്വാമികളാണ്, ശശി ഭഗവാൻ. അദ്ദേഹമാണ് ബാലാനഗറിൽ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കഷ്ടം, ഒരു ആഹാരത്തിന് നിവൃത്തിയില്ലാതെ സന്യസ്ത ശിഷ്യന്മാരെ വിവേകാനന്ദൻ ഉൾപ്പെടെ അന്ന് നരേന്ദ്രൻ എന്നുള്ള പേരിൽ തന്നെ കൊടുക്കുന്നത്. ആ സന്യസ്ത ശിഷ്യന്മാരെല്ലാവരും കൂടെ ബാലാനഗറിലെ ഇടിഞ്ഞു പൊളിഞ്ഞ് പാമ്പ് കയറി കിടക്കുന്ന ചെതലരിച്ച കെട്ടിടത്തിൽ താമസിക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് നിവൃത്തിയില്ലാതെ പട്ടിണി കിടക്കുമ്പോൾ രാമകൃഷ്ണ സ്വാമികൾ ആ മണ്ണെടുത്ത് കുഴച്ചിട്ട് പറഞ്ഞു, ഞാനിത് തിന്നാൻ തരുമെന്ന് ഭഗവാനോട് പ്രതിഷ്ഠിച്ചടുത്ത് ഈ മണ്ണ് കുഴച്ച് കൈ നീട്ടിട്ട് പറഞ്ഞു, ഇത് ഞാൻ നേടിയിരുന്നു ഈ മണ്ണ്. അതിവിടെ ഒന്നുമില്ല, കിടക്കുന്ന ഇഷ്ടിക തലയിൽ വെച്ചാണ് അത് കിടന്നുകൊണ്ടിരുന്നത്. അത്രയും ത്യാഗസമ്പന്നമായിരുന്നു ആ ചെറുപ്പക്കാരൻ. ചെറുപ്പക്കാരാണ് എല്ലാവർക്കും അന്ന് 15ഓ 16ഓ 17ഓ പരമാവധി 19 വയസ്സേ വന്നിട്ടുള്ളൂ ഭൂരിപക്ഷം പേർ. 19 വയസ്സെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം, ഇന്നത്തെ പ്രായം വെച്ച് നമ്മൾ ഇന്നത്തെ 19-കാരുടെ അവസ്ഥ നമ്മൾ ആലോചിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
17 വയസ്സിലൊക്കെ അവർ ഈ വഴി എത്തിക്കഴിഞ്ഞു. 17 വയസ്സിൽ ഇന്നത്തെ അവസ്ഥയിൽ ഒരു +2 കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നത്തെ ഒരു +2 വിദ്യാർത്ഥി ഇത്രയും കാലം പുരോഗമിച്ചിട്ട് ഒരു +2 വിദ്യാർത്ഥിക്ക് ആ അവസ്ഥയിലേക്ക് മാനസികമായോ ശാരീരികമായോ ബൗദ്ധികമായോ വളരാൻ കഴിഞ്ഞോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഈ ഇത്രയും ആധുനിക യുഗത്തിൽ നമ്മൾ എത്രയും പാപ്പരാണെന്ന് മനസ്സിലാക്കുന്നത്. അതായിരുന്നു അവരുടെ ഉന്നമനം. അതാ പറഞ്ഞില്ല. അപ്പോ ഈ രാമചന്ദ്ര ദത്ത ആഗ്രഹിച്ചത് എന്റെ മരണശേഷം എന്റെ ചിതാഭസ്മം, എന്റെ ആ ചിതാഭസ്മം ഈ കാക്കുർഗാച്ചിയിലേക്ക് കടക്കുന്ന ഗേറ്റിന്റെ താഴെ മണ്ണിൽ കുഴിച്ചിടണം. ഇതാണ് അദ്ദേഹം എഴുതി വെച്ചത്. എന്തിനെന്ന് വെച്ചാൽ ഇനി കാലങ്ങളായി വരുന്ന രാമകൃഷ്ണ ഭക്തന്മാരുടെ കാലടി എന്റെ മുഖത്ത് ചവിട്ടണം. അതായിരുന്നു രാമചന്ദ്ര ദത്തയുടെ ആഗ്രഹം. ഇത്തരത്തിലുള്ള ഒരു ഗൃഹസ്ഥാശ്രമ ഭക്തന്മാരുടെ വലിയൊരു വലയമാണ് ഭഗവാന്റെ ഈ അവതാരത്തിലെ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഓരോരുത്തരെ എടുക്കുമ്പോഴും നമുക്ക് അതനുസരിച്ചുള്ള ഓരോരുത്തരുടെ കഥയും ദിവസങ്ങളോളം പറയാനുണ്ട്. ഓരോ ആളുകളുടെ അതിൽ തുടക്കം വരുന്ന ആദ്യത്തെ രാമചന്ദ്രൻ ദത്തയും, തുടർന്ന് വരുന്ന മനോമോഹൻ മിത്രയും, പിന്നെ വരുന്ന സുരേന്ദ്രനാഥ മിത്ര. ഈ മൂന്ന് പേരാണ് ആദ്യത്തെ ആൾ. പിന്നീട് അത് എല്ലാവരും വരുന്നു. ഇവരൊക്കെ 81-ലേ വന്നു കഴിഞ്ഞു. 80-കളിലേ വന്നു കഴിഞ്ഞു. 81 ആയപ്പോഴേക്കാണ് നരേന്ദ്രനൊക്കെ വന്നു തുടങ്ങി. പക്ഷെ നരേന്ദ്രനൊക്കെ അവസാനം വരെ ബ്രഹ്മസമാജ വിചാരന്മാർ ഈ ഒരിക്കലും ശ്രീരാമകൃഷ്ണ പരമഹംസരോടൊപ്പം ആയിരുന്നില്ല. അവസാനം വരെ സംശയങ്ങളായിരുന്നു. പക്ഷെ ഈ ഗൃഹസ്ഥാശ്രമികൾ ആർക്കും സംശയമേ ഇല്ല. അതായത് വ്യത്യാസം. ഗൃഹസ്ഥാശ്രമികൾക്ക് ഇത് ഭഗവാനാണെന്നുള്ള ഒരു സംശയമുണ്ടല്ലോ ആർക്കും. എന്തിനവിടെ ദക്ഷിണേശ്വരത്ത് തൂക്കാനും തുടയ്ക്കാനും നിൽക്കുന്നവർ പോലും അത് ഭഗവാനാണെന്നുള്ള തോന്നലുണ്ടായി. റസിക് എന്ന് പറയുന്ന ഒരാളുടെ കഥയാണ്. റസിക് ദക്ഷിണേശ്വരത്തിന്റെ പുറം ഭാഗത്ത് തൂക്കാൻ, മുറ്റം തൂക്കാൻ ജോലി കൊടുത്താവും. ഇന്നത്തെ സാഹചര്യത്തിൽ പറയുമ്പോൾ അത് വളരെ താഴ്ന്ന ജാതി സംവിധാനത്തിൽ വന്ന ഒരാളാണ്. കാര്യം ഇന്നിപ്പോ നമുക്ക് അങ്ങനെ പറയാൻ പാടില്ല. കാര്യം ആ മാനസികമായ പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ ആ തരത്തിലാണ് നമ്മളിപ്പോ സാമൂഹിക വ്യവസ്ഥിതി മാറുന്നത്. പക്ഷെ അന്ന് അങ്ങനെയല്ല. വളരെ പിന്നാക്കം നിന്നിരുന്ന സാമൂഹിക തലത്തിൽ ബ്രാഹ്മണരെ കാണാൻ പാടില്ല. അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ദക്ഷിണേശ്വരത്ത് തൂപ്പുകാരനായിട്ട് ജോലി കിട്ടുക. റസിക്ക് തൂക്കണമെങ്കിൽ ചില നിയമാവലികളുണ്ട്. റസിക്ക് തൂക്കുമ്പോൾ മറ്റാരും കാണാൻ പാടില്ല.
ഒരു ക്ഷേത്രമാണെന്ന് ആലോചിക്കും. ആ ക്ഷേത്രം റസിക്ക് തൂക്കുമ്പോൾ മറ്റാൾ ക്ഷേത്രത്തിന് പുറത്താണ്, അകത്തല്ല, പുറത്താണ്. റസിക്ക് ആ മുറ്റം തൂക്കുന്ന സമയത്ത് മറ്റാരും കാണാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും റസിക്കിന്റെ കണ്ണിൽ പെട്ടാൽ ആ കാണപ്പെടുന്ന ആൾ ഒരു ദിവസം 3 നേരം കുളിക്കണം. അതായിരുന്നു അവസ്ഥ. അതുകൊണ്ട് റസിക്ക് മുറ്റം തൂക്കുമ്പോ പേടിച്ച് പേടിച്ചാണ് തൂക്കുന്നത്. ആരെങ്കിലും വരുന്നു എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ മരത്തിന്റെയോ ആ ഇലകളുടെയോ മറവിലേക്ക് മാറും. അത് റസിക്കിനെ അവർ കണ്ടാൽ റസിക്കിനല്ല പ്രശ്നം, അവർക്കാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് റസിക്കിന് തൂത്ത് തീരുന്നത് ഈ ഇലയുടെ മറവിലേക്കും മരങ്ങളുടെ മറവിലേക്കും മാറി നിന്നുകൊണ്ട് ദക്ഷിണേശ്വരത്തെ തൂപ്പുകാരനാണ്. അദ്ദേഹത്തിന് റസിക്കിന് തോന്നി, റസിക്ക് വളരെ ദൂരെ നിന്നാണ് കണ്ടിട്ടുള്ളൂ, ശ്രീരാമകൃഷ്ണനെ കണ്ടു. ആരൊക്കെയോ വരുന്നതും പോകുന്നതും ഒക്കെ ഇയാൾ വളരെ ദൂരെ നിന്ന് കണ്ടു. അപ്പൊ റസിക്കിന് തോന്നി ഏതോ വലിയ മഹാനുഭാവനാണ് അവിടെ താമസിക്കുന്നതെന്ന് റസിക്കിന് തോന്നി. അങ്ങനെ റസിക്കിനൊരാഗ്രഹം ശ്രീരാമകൃഷ്ണനെ ഒന്ന് നേരിട്ട് കണ്ട് നമസ്കരിക്കുന്നു. ഇത്രയും ദൂരക്കാഴ്ചയിൽ തന്നെ റസിക്ക് ഉറപ്പിച്ചിരുന്നു ഇത് ഈശ്വരനാണ്. അതായിരുന്നു റസിക്കിന്റെ പ്രത്യേകത. അപ്പൊ റസിക്ക് ഇദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് അദ്ദേഹത്തെ കണ്ട് നമസ്കരിക്കണം എന്നുള്ള ആഗ്രഹമാണ്. റസിക്ക് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ വളരെ ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തെ കാണാൻ. കാരണം പല സമയത്തും പലരും കാണും. മാത്രമല്ല ശ്രീരാമകൃഷ്ണദേവൻ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടാണ്, അതുകൊണ്ട് നേരിട്ട് കാണാൻ പാടില്ല, അത് പ്രശ്നമാണ്. ഈ തരത്തിലുള്ള ആ ജാതി വ്യവസ്ഥ അന്ന് വളരെ വളരെ കടുത്ത അവസ്ഥയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പിന്നീട് ഗുരുനാരായണ സ്വാമി ഇവിടെ വരുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അത് അന്നത്തെ വ്യവസ്ഥ, അതിന് തെറ്റെന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല, അന്നത്തെ വ്യവസ്ഥയാണ്. അപ്പൊ റസിക്കിന് ഭഗവാനെ ഒന്ന് നേരിട്ട് കാണണം. അപ്പൊ കാണാൻ വേണ്ടി റസിക്ക് പല തവണ ഇതിനൊരു ശ്രമം നടത്തിയത്. റസിക്കിന് മനസ്സിലായി ഇനി കാണാൻ ഒരു മാർഗമേ ഉള്ളൂ. പ്രഭാതത്തിൽ ശ്രീരാമകൃഷ്ണദേവൻ വെളിക്കിറങ്ങാൻ, അപ്പൊ അത് പോകുന്നത് പഞ്ചവടിക്ക് അപ്പുറമുള്ള മൂളി മരങ്ങളുടെ കാടിനകത്തേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ ഭഗവാന്റെ കൂടെ ആരും കാണുന്നു. കാര്യം ഭഗവാൻ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ പോകുന്നതാണ്, അതുകൊണ്ട് ആരും പോകുന്നു. ഏകദേശം ആ പഞ്ചവടി വരെ കിണ്ടിയിൽ വെള്ളവുമായിട്ട് ഒന്നുകിൽ രാംലാലോ അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ പോകും. അവിടെ വെച്ച് ഭഗവാൻ ഒറ്റയ്ക്കാണ് ഈ മൂളിമരത്തിന്റെ ആ കാട്ടിനകത്തേക്ക് പോകും. റസിക്ക് വളരെ വേഗത്തിൽ കാട്ടിനകത്ത് ഓടിച്ചു. ഭഗവാൻ പ്രാഥമിക കർമ്മങ്ങൾക്ക് വേണ്ടി ഈ കാട്ടിനകത്ത് പ്രവേശിക്കുകയും തിരിച്ച് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ റസിക്ക് ഓടിച്ചെന്ന് ഭഗവാന്റെ കാലിൽ തൊട്ട് നമസ്കരിച്ചു. ഭഗവാൻ അവരോട് ഭാവസമാനം നൽകി. അന്ന് റസിക്കിന് ഭഗവാൻ ഒരു വാക്ക് കൊടുത്തു, ഇനി നീ ഇങ്ങനെ ബുദ്ധിമുട്ടണ്ട, നിന്നെ കാണാൻ ഞാൻ നിന്റെ വീട്ടിൽ വരാം.
ഭഗവാൻ കൊടുത്തൊരു വാക്കാണ് റസിക്ക്. അപ്പൊ റസിക്കിന്റെ വീടിരിക്കുന്നത് വളരെ അന്നത്തെ നമ്മളിപ്പോ പറയുന്നത് ശേരി പ്രദേശം പോലുള്ള സ്ഥലം, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കൂരയാണ്. അപ്പൊ അവിടേക്ക് ഭഗവാൻ എന്നും ചെല്ലാമെന്ന് പറഞ്ഞു. വല്ലപ്പോഴല്ല, എന്നും ചെല്ലാം, രാത്രിയില്ല. എല്ലാ ദിവസവും റസിക്കിനെ കാണാൻ ഭഗവാൻ അവിടെ പോകുമായിരുന്നു. പക്ഷെ ആർക്കും അറിയാൻ പറ്റില്ല ഭഗവാൻ അവിടെ പോകുന്ന കാര്യം ആർക്കും അറിയാൻ പറ്റില്ല. ഭഗവാൻ പറഞ്ഞിട്ടാണ് റസിക്ക് അവിടെ ഒരു തുളസിത്തറ പണിഞ്ഞത്. ആ വീടിന്റെ മുൻവശത്ത് ഒരു തുളസിത്തറ പണിഞ്ഞ് അത് വൃത്തിയായി സൂക്ഷിച്ചു. ഭഗവാൻ അവിടെ ചെല്ലും എന്നുള്ള ആ ഒരു ഭഗവാൻ ചെല്ലുമായിരുന്നു. ചെല്ലുന്നത് ഏഴാം സ്വാമി അനുഭവം ഭഗവാൻ എവിടെ പോകുന്നുണ്ട് രാത്രി. പക്ഷെ ശരീരനായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ അല്ലാതെ തന്നെ ഭഗവാൻ എവിടെ പോകുന്നു വിജയാൻ സ്വാമി ബ്രഹ്മാൻ സ്വാമിയോട് പറഞ്ഞു, ഭഗവാൻ എവിടെ പോകുന്നുണ്ട് രാത്രി നരേന്ദ്രനായി. അത് രസിക്കാൻ കണക്ക്. അത് കഴിഞ്ഞ് രാംലാലാണ് ദക്ഷിണേശ്വരം ക്ഷേത്രത്തിന്റെ പൂജാരിയായിരുന്നത്. രാംലാൽ പൂജാരിയായിരുന്നപ്പോ കാശിപ്പൂർ കൽക്കട്ടയിലേക്ക് ആദ്യം ചികിത്സയ്ക്കായിട്ട് ഭഗവാനെ കൊണ്ടുപോയ സമയത്ത് രാംലാലിനോട് പറഞ്ഞ ഒരേ ഒരു കാര്യം, എന്നെ അന്വേഷിച്ച് ആരെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ നീ അവർക്ക് തീർത്ഥവും പ്രസാദവും കൊടുക്കണം. എന്നെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നീ അവർക്ക് തീർത്ഥവും പ്രസാദവും കൊടുക്കണം. ഇത്രയും പറഞ്ഞു. അത് റസിക്കിന് വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ റസിക്കിന് കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ല. കാര്യം അന്നത്തെ പ്രശ്നം അനുസരിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ടാണ് ഭഗവാൻ പോയത്. പിന്നീട് റസിക്കിന് സുഖമില്ലാതായി കഴിഞ്ഞ് മരണപ്രായമായ മൃതപ്രായനായ സമയത്ത് റസിക്കിന്റെ ഭാര്യ വന്ന് ഗംഗാതീരത്തിൽ നിന്ന് ഉറക്കം നിലവിളിക്കുകയായിരുന്നു ഭഗവാന്റെ പേര്. രാംലാൽ ഇറങ്ങിച്ചെന്ന് തീർത്ഥവും പ്രസാദവും കൊടുത്തു. അന്നാണ് രാംലാൽ മനസ്സിലാക്കി ഇതിനായിരുന്നു ഭഗവാൻ എന്നോട് പറഞ്ഞത്. അതുപോലെ ആരും വന്നിട്ടില്ലായിരുന്നു. ആരും റസിക്കിന്റെ ഭാര്യ ആണെങ്കിൽ ഞാൻ തീർത്ഥവും പ്രസാദവും നൽകി അത് കൊടുത്താണ് റസിക്ക് തന്റെ ജീവൻ വെടിഞ്ഞത്. ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ജീവൻ. റസിക്കിന് കൊടുത്ത വാക്കാണ്, ഞാൻ നിന്റെ അന്ത്യകാലത്ത് നിന്റെ അടുത്ത് വരാം എന്ന് വാക്കാണ് കൊടുത്തത്. ഭഗവാൻ നേരിട്ട് വരിക. ഭഗവാൻ നേരിട്ട് വന്ന് സ്വയം ആ ജീവൻ ഏറ്റുവാങ്ങിയ 3 പേരെ ഭഗവാൻ അവതാര ജീവിതത്തിൽ മൂന്നേ മൂന്ന് പേര്, 3 പേര് ഗൃഹസ്ഥാശ്രമികളാണ്, 3 തലത്തിൽപ്പെട്ടവർ. ആദ്യത്തെ ആൾ ഹസ്രമഹർഷിയാണ്. ജീവിതകാലം മുഴുവൻ ഭഗവാനെ ദ്രോഹിച്ചു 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 ചെയ്യാവുന്ന പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കിയ ആളാണ് ഹസ്രമഹർഷി. ദക്ഷിണേശ്വരത്ത് വന്നത് തന്നെ 2000 രൂപയ്ക്ക് കടം കൊടുക്കാൻ വേണ്ടി. നാട്ടിൽ 2000 രൂപ കടമുണ്ട്. ഈ 2000 രൂപ കിട്ടാൻ എന്താണ് മാർഗമെന്ന് അറിയാതെ ഈ ഹസ്ര മഹാശി എന്ന് പറയുന്ന ഹസ്ര, അന്ന് ഹസ്ര ഈ ദക്ഷിണേശ്വരത്ത് കാരണം ഹസ്രയുടെ വീട് കമാർപൂരിനടുത്തുള്ള ഗ്രാമത്തിലാണ് ഹസ്രയുടെ വീട്. അപ്പൊ കമാർപൂരിൽ ഇരിക്കുന്ന ഒരു ഗദാധരനാണ് ദക്ഷിണേശ്വര ക്ഷേത്രത്തിന്റെ വലിയ ചുമതലയിലിരിക്കുന്ന ആളെന്നും കൽക്കട്ടയിൽ മുഴുവൻ സമ്പന്നരും അവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ ഈ ഗദാധരൻ വിചാരിച്ചാൽ എന്റെ 2000 രൂപ പരിഹാരം ഉണ്ടാകും എന്ന് വിചാരിച്ചാണ് ഹസ്ര ദക്ഷിണേശ്വരത്തിൽ ചെല്ലുന്നത്. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞത്, എനിക്ക് 2000 രൂപ ഉണ്ടാക്കി തരണം. എങ്ങനെ? ആരോടായിരുന്നു പറഞ്ഞു? ഇത്രയും സമ്പന്നർ വരിക. ഭഗവാൻ മറുപടി പറഞ്ഞു, താമസിക്കാൻ സ്ഥലം കൊടുക്കും ആ ക്ഷേത്രത്തിൽ. ആ ഭഗവാൻ ദക്ഷിണേശ്വരത്തിലുണ്ടായിരുന്ന പിന്നീടുണ്ടായിരുന്ന മുഴുവൻ സമയത്തും ഈ ഹസ്ര ഭഗവാന്റെ മുറിയുടെ മുന്നിലുള്ള വരാന്തയിൽ ഒരു രുദ്രാക്ഷം പിടിച്ച് വസ്ത്രത്തിൽ ഇങ്ങോട്ട് പോകും. പ്രശ്നം ഇത്രയേ ഉള്ളൂ, സമ്പന്നരായ ആരെങ്കിലും വരികയാണെങ്കിൽ അടുക്കണം, അവരോട് കാശ് കൊടുക്കും. ഭഗവാനോട് പോലും ഹസ്ര പറഞ്ഞു, ഇങ്ങനെ ഇരുന്നാൽ കാര്യമില്ല, ഒരു രുദ്രാക്ഷം കണ്ടാൽ ഒരു എനർജി വരില്ലെന്ന് ചോദിച്ചു. കാരണം ഇപ്പൊ നമുക്കറിയാം, സന്യാസിമാരൊക്കെ ഒരു ചില സന്യസ്ത ഭാവത്തിലിരിക്കുന്ന ആളുകൾ ചിലരെ കണ്ടാൽ പറഞ്ഞു വലിയ വലിയ രുദ്രാക്ഷമാലകൾ, വലിയ ഭസ്മത്തിൽ അത് കണ്ടാൽ തന്നെ ഒരു സന്യാസിയാണെന്നുള്ള ഫീല് കൊടുക്കും. അപ്പൊ അതുപോലെ ആളുകൾക്ക് ഒരു ഇംപ്രഷൻ തോന്നണേ, ഇതുപോലെ ഇന്ന് ആരെങ്കിലും മൈൻഡ് ചെയ്യും എന്ന് ഹസ്ര ചോദിച്ചിട്ടില്ല. പക്ഷെ ഭഗവാൻ ഇരിക്കുകയുള്ളൂ. പക്ഷെ ഇത്രയും ദ്രോഹം, ജീവിതകാലം മുഴുവനും ഭഗവാൻ ദ്രോഹമാണ്. പക്ഷെ ആ ഹസ്രയാണ് അവസാന നിമിഷം ഭഗവാൻ ഉടലോടെ ആ ജീവൻ വെടിയാൻ കാലത്ത് ഭഗവാൻ വന്നു. അങ്ങനെ അനുഗ്രഹിച്ച ഒരാളാണ് ഹസ്ര മഹാശ. അത് മഹാഭാഗവതത്തിൽ ഈ ഒരു ഭാഗം ഭഗവാൻ പറയുന്നു. നമ്മൾ വിചാരിക്കും ഭഗവാൻ ഒരേ ഒരു ഭാവമേ ഉള്ളൂ, ആരാണ് കൂടുതൽ നേരം എന്നെ സ്മരിക്കുന്നതെന്ന് മാത്രമേ ഭഗവാൻ നോക്കുന്നുള്ളൂ. ആരാണ് എന്നെ സ്മരിക്കുന്നത്, എന്നെ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നത് ആരാണ് എന്ന് മാത്രമേ ഭഗവാൻ നോക്കുന്നുള്ളൂ ഭാഗവതം പറയുന്നു. അല്ലാതെ നമ്മൾ എത്ര പുണ്യം ചെയ്തു, എത്ര നാമം ജപിച്ചു, എത്ര ഈശ്വര ആരാധന നടത്തി, എത്ര അമ്പലങ്ങൾ, ഇതൊന്നും ഭഗവാന്റെ കണക്കിൽപ്പെടുന്നില്ല. എത്ര സമയം നീ എന്നെ വിചാരിച്ചു എന്ന് മാത്രം. അങ്ങനെ വരുമ്പോൾ പ്രഹ്ലാദനേക്കാൾ ഭക്തനാണ് ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിനെ കിട്ടിയ ഭാഗ്യം പ്രഹ്ലാദന് കിട്ടിയിട്ടില്ല. ഭഗവാന്റെ മടിയിലിരുന്നാണ് ദേഹത്തെ ആലോചിക്കുന്നത്, ജീവൻ കഴിയുന്നത്. ഭഗവാന്റെ മടിയിൽ നിന്ന് ഭഗവാനാണ് ജീവൻ കഴിയുന്നത്. അതിപ്പോഴൊരു ഭാഗ്യഗൗരവം, അതിപ്പോഴും ഭാഗ്യ ഗൗരവം കാരണം അതാണ് ഭഗവാന്റെ ഒരു കാഴ്ചപ്പാട്. ഭഗവാൻ നോക്കുന്നത് എത്ര സമയം പൗണ്ഡ്രകന്റെ ഭാഗവതം പൗണ്ഡ്രകൻ സ്വർഗാരോഹണമായിരുന്നു. കാരണം എന്താ? അത് പലരും ചോദിക്കും, ജീവിതകാലം മുഴുവൻ അങ്ങേ ചിന്ത കൊണ്ടുകൊണ്ടിരുന്ന ഒരാൾക്കാണ് മോക്ഷം കൊടുക്കുന്നത് ചോദിച്ചു പറഞ്ഞത്, നിങ്ങളെല്ലാം അങ്ങനെ ഭജിക്കുന്നേ ഉള്ളൂ, ഞാനായി ജീവിച്ചതാണ് പോകുന്നത് ജീവിതകാലം മുഴുവൻ ഞാനായി ജീവിക്കുകയായി. എന്നെ നാല് പേര് നീലകവറൊക്കെയായി ഞാൻ തന്നെയായി ജീവിച്ചാണ്. അതാണ് എനിക്ക് പ്രാധാന്യം. ഭഗവത് സ്മരണ നമ്മൾ എത്രത്തോളം സമയം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ പരിഗണന. അതുകൊണ്ടാണ് ഹസ്രമഹാശയനെ നേരിട്ട് വന്ന് സ്വീകരിച്ചത്. ഹസ്രമഹാശയനെ മുൻകൂർ അറിയിക്കുകയും ചെയ്തു. ഭഗവാന്റെ ദേഹത്യാഗം കഴിഞ്ഞിട്ടാണ് ഹസ്രയൊക്കെ മരിക്കുന്നത്. ഹസ്ര മരിക്കുന്നതിന് തലേന്ന് തന്നെ ഹസ്ര ഭാര്യയും ഒക്കെ വിളിച്ചു പറഞ്ഞു, നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് ഞാൻ മരിക്കും, അതുകൊണ്ട് എന്റെ കട്ടിൽ ആ നടുമുറ്റത്ത് കൊണ്ട് ഇറക്കിയിടണം. അപ്പൊ തുളസി തീർത്ഥം വെച്ച് ഒരു തീർത്ഥം വെക്കും. പിന്നെ 3 കസേരകൾ, അങ്ങനെ 3 കസേര, ഒന്ന് ഭഗവാൻ, പിന്നെ രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. വന്നു ഭഗവാനോടൊപ്പം ഭഗവാൻ ഹസ്രയെ നേരിട്ടാണ് ആ ജീവിതം, ആ ജന്മം പൂർണ്ണമാവുമ്പോൾ ഭഗവാൻ നേരിട്ടാണ് വന്നത് ശ്രീരാമകൃഷ്ണൻ. അങ്ങനെയാണ് രണ്ടാമത്തെ ആൾ. ആദ്യത്തെ ആൾ തുളസിക്കും, രണ്ടാമത്തെ ആൾ ഹസൻ.